അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 200 പവനും 1 കോടി രൂപയുടെ വീട് കൊടുത്തിട്ടും പെണ്ണിന് ഐശ്വര്യം പോരാ എന്ന് പറഞ്ഞ് അപമാനിച്ച് ഇറക്കിവിട്ടു. മനം നൊന്ത് അമ്മയും മകളും ആത്മഹത്യ ചെയ്തു. പ്രിയപ്പെട്ടവരെ, ആ ഒരു കുടുംബത്തിലേക്ക്, ആ അമ്മയുടെയും മകളുടെയും ആ ഒരു നല്ലൊരു ജീവിതത്തിലേക്കാണ് നമ്മൾ ഇന്ന് കയറി ചെല്ലാൻ പോകുന്നത്. ഇതിനെക്കുറിച്ച് ഒരുപാട് വാർത്തകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകുക, പക്ഷെ ഇവരുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കടന്നു ചെന്നിട്ടുണ്ടാവില്ല. ഇതുപോലെ തന്നെയായിരുന്നു ഞാൻ കുറച്ചു മുമ്പ് ഒരു കഥ പറഞ്ഞത്, ഷെഫീനയുടെ കഥ. ഷെഫീനയുടെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും കുട്ടിയായിരുന്നെങ്കിൽ ഇതുപോലെ ജീവനൊടുക്കിയേനെ. ഇതേ അനുഭവം തന്നെയായിരുന്നു ഷെഫീനക്കും ഉണ്ടായത്. ഷെഫീന ഒരു ദീനിയായ കുട്ടിയായതുകൊണ്ട് മാത്രം ഇന്നും ജീവിച്ചിരിക്കുന്നത്. ഷെഫീന സ്നേഹിച്ച് ഇഷ്ടമുള്ള ഒരുവന്റെ കൂടെയായിരുന്നു പോയത്. ഷെഫീനക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയാവൂ. അതുകൊണ്ട് തന്നെ ഇവന്റെ കപട സ്നേഹം മനസ്സിലാക്കാൻ ആ പെണ്ണിന് കഴിഞ്ഞില്ല. ഷെഫീന സ്നേഹിച്ചിരുന്നു എങ്കിലും ഒളിച്ചോടാനൊന്നും ഷെഫീന തയ്യാറല്ലായിരുന്നു. ഉമ്മയുടെയും ഉപ്പയുടെയും അനുവാദത്തോട് കൂടി തന്നെയായിരുന്നു, നാലാളെ വിളിച്ച് ആഘോഷത്തോടെയായിരുന്നു ആ കല്യാണം കഴിഞ്ഞത്. അവൻ്റെ ആവശ്യവും ഇതായിരുന്നു. അവനൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഷെഫീനയുടെ ശരീരവും പിന്നെ അവളുടെ സ്വത്തും ആഭരണവും. 3 മാസത്തോളം ആ പാവം മോള് അതികഠിനമായ പീഡനമാണ് ആ വീട്ടിൽ നിന്നും അനുഭവിച്ചത്. 3 മാസം വരെ ആ കുട്ടി പിടിച്ചു നിന്നു. ഇനിയും അവിടെ തന്നെ നിന്നാൽ താൻ ജീവിതം ഇല്ലാതാക്കി പോകുമെന്നുള്ള ആ ഭയം കൊണ്ട് തന്നെ അവനെ അവിടെ ഉപേക്ഷിച്ച് സ്വന്തം വീട്ടിലേക്ക് പോവുകയാണുണ്ടായത്. പ്രണയിച്ച് വിവാഹം കഴിച്ചവർ 3 മാസം കൊണ്ട് മൊഴിചൊല്ലി ഡിവേഴ്സ് നടത്തി. അതുപോലെ തന്നെയായിരുന്നു ഈ ഒരു കഥയും. പക്ഷേ ഈ പാവം അമ്മയും മകളും ജീവനൊടുക്കി കളഞ്ഞു. അവർക്ക് ഈ സമൂഹത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല. അവരുടെ ആ ഒരു കുടുംബത്തിലേക്ക് കയറി ചെന്നാൽ തിരുവനന്തപുരത്തെ കമലേശ്വരം ശാന്തി ഗാർഡനിലെ ആ ഇരുനില വീടിന്ന് ഒരു വലിയ ശോകമൂകമായ സ്മാരകം പോലെ നിൽക്കുന്നു. അവിടെയുണ്ടായിരുന്ന ചിരിയും കളിയും പ്രതീക്ഷകളും ഇപ്പോൾ ഒരു പിടി ചാരമായി മാറിയിരിക്കുന്നു. ഇത് സജിത എന്ന അമ്മയുടെയും അവരുടെ ജീവശ്വാസമായ മകൾ ഗ്രീമയുടെയും കഥയാണ്. ഒടുവിൽ വിധിയുടെ ക്രൂരതയ്ക്ക് മുന്നിൽ തോറ്റുപോയ 2 ജന്മങ്ങളുടെ കഥ. 54-കാരിയായ സജിതയ്ക്ക് മകൾ griema വെറുമൊരു മകളായിരുന്നില്ല, അവരുടെ ആ ഒരു ലോകം തന്നെയായിരുന്നു. 30 വയസ്സുകാരിയായ തൻ്റെ മകൾ ഗ്രീമയെ ഒരു രാജകുമാരിയെ പോലെയായിരുന്നു വളർത്തിയതും പഠിപ്പിച്ചതും. 6 വർഷം മുമ്പ് വലിയ പ്രതീക്ഷകളോടെയായിരുന്നു അമ്മ ഈ മകളുടെ വിവാഹം നടത്തിയത്. അയർലൻഡിൽ കോളേജ് പ്രൊഫസറായ അമ്പലത്തറ സ്വദേശി ഉണ്ണികൃഷ്ണനായിരുന്നു വരൻ. മകളുടെ ഭാവിയെക്കുറിച്ച് 100 സ്വപ്നങ്ങൾ കണ്ട ആ അമ്മ തനിക്കുള്ളതെല്ലാം ആ മകൾക്ക് നൽകി. 200 പവനിലധികം സ്വർണവും വീടും സ്ഥലവും ഉൾപ്പെടെ വലിയൊരു സമ്പാദ്യം സ്ത്രീധനമായി നൽകി മകളെ അവർ പുതിയൊരു ജീവിതത്തിലേക്ക് യാത്രയാക്കി. പ്രിയപ്പെട്ടവരെ, ഇതാണ് നിങ്ങൾ നോക്കേണ്ടത്. പക്ഷേ ആ ദാമ്പത്യ ജീവിതത്തിന് ഒരു മാസത്തെ ആയുസ് പോലും ഉണ്ടായിരുന്നില്ല.
വെറും 25 ദിവസം മാത്രമായിരുന്നു griema ഭർത്താവിനോടൊപ്പം ഒരുമിച്ച് താമസിച്ചത്. പിന്നെ ഈ പെൺകുട്ടിയുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണൻ തിരികെ അയർലൻഡിലേക്ക് പോവുകയായിരുന്നു. പാവം പെൺകുട്ടി മടങ്ങി വരുമെന്നും തന്നെ കൊണ്ടുപോകുമെന്നും griema പ്രതീക്ഷിച്ച് ജീവിച്ചു. ദിവസങ്ങൾ മാസങ്ങളായും മാസങ്ങൾ വർഷങ്ങളുമായി മാറി. 6 വർഷം നീണ്ട കാത്തിരിപ്പ്. തന്നോടൊപ്പം 25 ദിവസം കഴിഞ്ഞ ആ ഒരു ഭർത്താവിൻ്റെ സ്നേഹമോ സാന്നിധ്യമോ ഇല്ലാതെ ഏറെ സങ്കടത്തോടെ കണ്ണീരുമായി griema തൻ്റെ അമ്മയുടെ വീട്ടിൽ ഒതുങ്ങിക്കഴിഞ്ഞു. രാജകുമാരിയെ പോലെ വളർത്തിയ തൻ്റെ മകളുടെ സങ്കടം കണ്ട് ആ അമ്മ സജിതയുടെ ഉള്ളം ഉരുകുകയായിരുന്നു. ഈ അടുത്താണ് ആ അവസാനത്തെ പ്രതീക്ഷയുടെ തിരിനാളവും കെട്ടുപോയത്. ഒരു ബന്ധുവിൻ്റെ മരണാന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ ഗ്രീമയുടെ ഭർത്താവായ ഉണ്ണികൃഷ്ണൻ എത്തിയിരുന്നു. വർഷങ്ങൾക്ക് ശേഷം തൻ്റെ ഭർത്താവിനെ കണ്ട griema ഒരുപക്ഷെ എല്ലാം ശരിയാകുമെന്ന് കൊതിച്ചിട്ടുണ്ടാവാം. എന്നാൽ അവിടെ വെച്ച് നേരിടേണ്ടി വന്നത് അവഗണനയും മാനസിക പീഡനവുമായിരുന്നു. ഇനി ഈ വിവാഹബന്ധം തുടരാൻ താല്പര്യമില്ല എന്ന് ഗ്രീമയുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. അതോടെ ഈ പാവം അമ്മയുടെയും മകളുടെയും ലോകം തകർന്നു വീണു. തൻ്റെ മകൾക്ക് വേണ്ടി ഇത്രയും വലിയ തുക നൽകിയിട്ടും ഇത്രയും കാലം കാത്തിരുന്നിട്ടും ഒടുവിൽ ഉപേക്ഷിക്കപ്പെട്ടതിലെ അപമാനം അവർക്ക് താങ്ങാനായില്ല. സമൂഹത്തിന്റെ മുന്നിൽ ഇനി എങ്ങനെ തലയുയർത്തി നടക്കും എന്ന ചിന്ത അവരെ വേട്ടയാടി. അപമാന ഭാരം താങ്ങാനാവുന്നില്ല. ഇതായിരുന്നു ആ അമ്മയുടെയും മകളുടെയും മനസ്സ്. അങ്ങനെ ബുധനാഴ്ച ഉച്ചക്ക് ആ കടും കൈ ചെയ്യാൻ അവർ തീരുമാനിച്ചു. ഉച്ചക്ക് 1 മണിയോടെ തങ്ങളുടെ മരണത്തിന് ഉത്തരവാദി ഗ്രീമയുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണനാണെന്ന് വ്യക്തമാക്കുന്ന ഒരു കുറിപ്പ് വാട്സപ്പിലൂടെ ബന്ധുക്കൾക്ക് അയച്ചു. ഞങ്ങൾ സൈനൈഡ് കഴിച്ച് മരിക്കാൻ പോകുന്നു എന്ന അവസാന സന്ദേശം കണ്ട് ബന്ധുക്കൾ ഞെട്ടിത്തെരിച്ചു. വിവരമറിഞ്ഞ് കൗൺസിലറും അയൽക്കാരും ഓടിയെത്തി. എല്ലാവരും ഓടിയെത്തിയെങ്കിലും വീട് അകത്തു നിന്നും പൂട്ടിയിരിക്കുകയായിരുന്നു. ഒടുവിൽ പോലീസ് എത്തി വാതിൽ തകർത്ത് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയപ്പോൾ ആ കണ്ട കാഴ്ച കരളലയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. താഴത്തെ നിലയിലെ സ്വീകരണ മുറിയിലെ സോഫയിൽ എല്ലാം അവസാനിച്ച് ആ അമ്മയും മകളും കിടക്കുന്നു. മകളുടെ മൃതദേഹത്തിന് മുകളിലായി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മ സജിതയുടെ മൃതദേഹവും. മരണത്തിൽ പോലും തൻ്റെ മകളെ ഒറ്റക്കാക്കാൻ ആ അമ്മ തയ്യാറായിരുന്നില്ല. ചേർത്ത് പിടിച്ചു ഒന്നിച്ച് യാത്രയായി. ഇവരുടെ അടുത്ത് തന്നെ വിഷം കഴിച്ചു എന്ന് കരുതുന്ന ഗ്ലാസും ആത്മഹത്യാക്കുറിപ്പും ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, പൊന്നും പണവും നൽകി കെട്ടിപ്പടുത്ത ഒരു ബന്ധം ഒടുവിൽ രണ്ട് ജീവനുകളെ കുരുതി കൊടുത്തതിൻ്റെ ബാക്കി പത്രമായി മാറി ആ വീട്. സ്ത്രീധനത്തിന്റെ പേരിലും ദാമ്പത്യ തകർച്ചയുടെ പേരിലും ഒരു പെൺകുട്ടിക്കും ഒരമ്മക്കും ഈ ഗതി വരാതിരിക്കട്ടെ. സന്തോഷത്തോടെയും ആനന്ദത്തോടെയും ജീവിച്ച ആ വീട് ഇന്നൊരു ശോകാവസ്ഥയിലാണ്. പ്രിയപ്പെട്ടവരെ, മക്കളെ കെട്ടിച്ചയക്കുമ്പോൾ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാം നമ്മൾ നോക്കിക്കണ്ടാവണം. ഒരു മനുഷ്യന്റെ മനസ്സ് മനസ്സിലാക്കാൻ പെട്ടെന്നൊന്നും നമുക്ക് സാധിച്ചു എന്ന് വരില്ല. പണത്തിനേക്കാൾ വലുതാണ് ജീവനും ജീവിതവും. ജീവനുള്ളിടത്തോളം കാലമേ നമുക്ക് പണത്തിൻ്റെ ആവശ്യമുള്ളൂ. അത്രക്ക് പണമേ നമുക്ക് ആവശ്യവുമുള്ളൂ. സന്തോഷത്തോടെയും സമാധാനത്തോടുമുള്ള ഒരു ജീവിതമാണ് നമ്മളൊക്കെ ആഗ്രഹിക്കേണ്ടത്. അതിനുവേണ്ടിയായിരിക്കണം നമ്മുടെ ദുആയും. പടച്ചറബ്ബ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.